കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ഇളനീർ വെപ്പിനുള്ള ഇളനീർ വ്രതക്കാർ കൊട്ടിയൂരിലേക്ക് പ്രയാണം ആരംഭിച്ചു. ഇന്ന് അർദ്ധരാത്രിയോടെയാണ് ഇളനീർ വെപ്പ് ചടങ്ങുകൾ നടക്കുക.
രാത്രി ശിവേലിക്ക് ശേഷം കൈക്കോടൻ സ്ഥാനികൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ തട്ടുമ്പോളയും വിരിച്ചാൽ ഇളനീർ വെപ്പ് ചടങ്ങുകൾ ആരംഭിക്കും. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നിന്നും എരുവട്ടിത്തണ്ടയാന്റെ നേതൃത്വത്തിൽ എണ്ണയും ഇളനീരും എഴുന്നള്ളിച്ച് സന്ധ്യയോടെ കൊട്ടിയൂരിലെത്തിക്കും. 141ഓളം ഇളനീർ മഠങ്ങളിൽ നിന്നുള്ള ഇളനീർ വ്രതക്കാരാണ് പ്രയാണം തുടങ്ങിയത്. എരുവെട്ടി, കുറ്റ്യാടി, ആയിരത്തി, നേക്കിലേരി, കുറ്റിയം, തെയ്യൻ എന്നീ ജന്മാവകാശികളായ തണ്ടയാന്മാരാണ് അവകാശപ്രകാരം ഇളനീർ വെക്കുക. നാദാപുരം, കുറ്റ്യാടി, വടകര, മേപ്പയ്യൂർ, പാനൂർ, കൂത്തുപറമ്പ്, മയ്യിൽ ഭാഗങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇളനീർ വ്രതക്കാർ കൊട്ടിയൂരിലെത്തുക. 10,000-ത്തിലധികം ഇളനീർ കാവുകൾ തിരുവഞ്ചിറയിൽ സമർപ്പിക്കും. Kerala Vision News, Kannur.